ഹായ് നമസ്കാരം, Anika Designs അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു അടിപൊളി പാർട്ടി വെയർ കളക്ഷനുമായിട്ടാണ് വീണ്ടും ഞാൻ വന്നിട്ടുള്ളത്. ഫ്രോക്ക് ടൈപ്പിലെ വിചിത്ര സിൽക്സും അതുപോലെ തന്നെ എന്താ ടിഷ്യൂ ഓർഗൻസയും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു വെറൈറ്റി പാറ്റേൺ ആണ്. സോൾഡ് ഔട്ട് ഉറപ്പാണ്. നമ്മൾ ലാസ്റ്റ് കൊണ്ടുവന്ന ആ skirt and type model frock പോലെ തന്നെ ഇതിന്റെയും സോൾഡ് ഔട്ട് നമുക്ക് ഉറപ്പാണ്. അപ്പൊ വേഗം ആയിക്കോട്ടെ, വീഡിയോ കണ്ടാലുടൻ തന്നെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കോമന്റും പിൻ ചെയ്തതിന് ശേഷം എല്ലാവർക്കും വീഡിയോ സജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അറിയുന്നവരെ കൊണ്ട് എല്ലാവരും എന്താ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കാതെ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോവാം. രണ്ട് കളർ ചാർട്ടിലാണ് നമ്മുടെ ഈ മാനിക്വിൻ നമ്മളെ നോക്കിയിട്ടല്ല ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് ജസ്റ്റ് പൊസിഷനിൽ മാറ്റം വരുത്താം. ഓക്കെ, അപ്പൊ കണ്ടോ, രണ്ട് കളർ ചാർട്ടിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളി ഫ്രോക്ക് ടൈപ്പ് കുർത്തയാണ്, സൂപ്പർ കളക്ഷൻസ് ആണ്. അപ്പൊ ക്ലോസ് അപ്പ് വ്യൂലോട്ട് പോവാമേ. നമുക്ക് വിചിത്ര സിൽക്സിന്റെ തന്നെ ഒരു അടിപൊളി പാറ്റേൺ, അതായത് മെറൂൺ കോമ്പിനേഷനിലാണ് കണ്ടോ. ഇതിൽ വന്നിട്ട് ഗോൾഡൻ കളർ ടിഷ്യൂ ആണ് കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. അതിൽ ഫ്ലവർ പ്രിന്റ് ആണ് വന്നിട്ടുള്ള. പഫ് സ്ലീവിൽ ഇവിടെ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. റൗണ്ട് നെക്കിൽ വന്നിട്ട് ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്, മിറേഴ്സ് ആണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. നല്ല പഫാണ് എടുത്തിരിക്കുന്നത്. പറയട്ടെ, ഇവിടുന്ന് കുഞ്ഞു കുഞ്ഞു ഇവിടെ കയറി വെക്കുക, ഇവിടുന്ന് കുഞ്ഞു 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 പഫ് എടുത്തിട്ട് ഇവിടെ കണ്ടോ ആ ഒരു ഇലാസ്റ്റിക്കും കൂടെ കൊടുത്തപ്പോൾ ആ പഫ് അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ നമുക്ക് പറ്റും. രണ്ട് വശത്തും നമ്മൾ അതേ ടിഷ്യൂ ഓർഗൻസയിൽ ആ ഒരു ഫ്ലോറലിന്റെ പ്രിന്റിന്റെ മെറ്റീരിയലാണ് കൊടുത്തിട്ടുള്ളത്. റൗണ്ട് നെക്കിൽ കിഡിലൻ പാറ്റേൺ ആണ് കേട്ടോ. യോ കട്ടിങ്ങിലെ ഫ്രോക്കാണ്, പാനൽസ് എടുത്തിട്ടുള്ള ഫ്രോക്കാണ് വന്നിട്ടുള്ളത്. ഓക്കെ, നമുക്ക് 12ഓളം പാനൽസ് വരുന്നുണ്ട് കേട്ടോ. ടോട്ടൽ നമുക്ക് 12ഓളം പാനൽസ് വരുന്നുണ്ട്. ബാക്കിൽ വന്നിട്ട് ഡോറീസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കണ്ടോ. മെറൂൺ ഷെയ്ഡാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. പിന്നെ വരുന്നത് നല്ലൊരു ടീൽ ബ്ലൂ ഷെയ്ഡാണ്. ടീൽ ബ്ലൂവിലും നമുക്ക് കോമ്പിനേഷൻ വന്നിട്ടുള്ളത് ടിഷ്യൂ ഓർഗൻസയിൽ തന്നെ ബ്ലൂ കോമ്പിനേഷന്റെ ഫ്ലോറൽസ് ആണ്. സെയിം പാറ്റേൺ തന്നെയാണ്. ഇതേ പഫൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് പഫൊക്കെ എടുത്തിട്ട് നല്ല ഭംഗിയായിട്ട് ഇവിടെ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഷോർട്ട് പഫ് സ്ലീവ് ആണ് വരുന്നത്. എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷെ ഞാൻ പറയട്ടെ, ഫ്രോക്ക് ടൈപ്പ് ഞാൻ എടുക്കുമ്പം എനിക്ക് എപ്പോഴും ഫ്രോക്ക് ടൈപ്പിൽ എന്താ പറയുക, നമ്മുടെ ജോർജറ്റ് ഇങ്ങനെ കൊലു പോലത്തെ മെറ്റീരിയൽ ഭയങ്കര ഇഷ്ടമാണ്. അതേ പാറ്റേണിൽ തന്നെ നമുക്ക് ഈ ഒരു വിചിത്ര സിൽക്സും, അതായത് അങ്ങ് പടപടാന്ന് കിടക്കാതെ ഒഴുകി കിടക്കുന്ന ഒരു പാറ്റേൺ ആണ് വിചിത്ര സിൽക്സിന്റെയും. നല്ല ഭംഗിയുള്ള രണ്ട് കളർ ചാർട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അടിപൊളിയായിട്ടുണ്ട്. എല്ലാവർക്കും ഞാൻ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. മീഡിയം തൊട്ട് XXL size വരെ റേറ്റ് വരുന്നത് 699 കേട്ടോ. 699 ലൈനിങ്ങോട് കൂടിയിട്ടുള്ള ഫ്രോക്ക് ടൈപ്പ് കിടിലൻ പഫ് സ്ലീവ് കുർത്താസ് ആണ്. അപ്പൊ ആരും മിസ് ചെയ്യരുത്, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക.
ഞാനിപ്പോൾ ജൂൺ 3-ാം തീയതി ഇടാനുള്ള വീഡിയോ 2-ാം തീയതി എടുക്കുകയാണ്. ഞായറാഴ്ചയായിട്ട് ഞങ്ങളിന്ന് വർക്കിംഗ് ആക്കിയിട്ട്, വർക്കിംഗ് എന്ന് വെച്ചാൽ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ് ആക്ച്വലി. ഇപ്പോൾ ഇവിടെ മഴ തുടങ്ങിയിട്ടുണ്ട്. 12:30 ആയിപ്പോൾ സമയം. രാവിലെ ഉച്ചയ്ക്ക് നല്ല മഴയാണ്. രാവിലെ എന്ന് പറയുമ്പോൾ ഏർലി മോർണിംഗ് അല്ല, എന്നാലും 12 മണി എന്ന് പറഞ്ഞാൽ നമുക്ക് ഏകദേശം രാവിലെയാണല്ലോ. അപ്പോൾ ഉച്ചയ്ക്ക് ഇപ്പോൾ 12:30 ആയിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ നല്ല മഴ സ്കോർ ചെയ്യുന്നുണ്ട് ആക്ച്വലി. നാളെ ഇനിയിപ്പം സ്കൂൾ തുറപ്പാകുമ്പോൾ എന്തായാലും കുഞ്ഞുങ്ങളെ നനച്ചിട്ടല്ലേ നമുക്ക് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അത് അങ്ങനെ ഒരു എന്താ കീഴ്വഴക്കങ്ങളാണല്ലോ, ഓരോരോ കീഴ്വഴക്കങ്ങളാണല്ലോ അതൊക്കെ. അപ്പം സ്കൂൾ തുറപ്പിന് മഴ അച്ചട്ടാണ്. പിന്നെ എന്താ തൃശ്ശൂരും എറണാകുളം ഒക്കെ ഞാൻ ന്യൂസിലൊക്കെ കാണുന്നുണ്ട്, ഇടുക്കി കാണുന്നുണ്ട്. എല്ലാവരും കെയർഫുൾ ആയിട്ടിരിക്കുക കേട്ടോ. നമുക്ക് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം, കേരളത്തിന്റെ നല്ല ഇന്ത്യയിലെ ആകമാനം നമുക്ക് അത്യാവശ്യം കസ്റ്റമേഴ്സ് ഉള്ളതാണ്. എല്ലാവർക്കും നമ്മൾ പേഴ്സണലി മെസ്സേജ് അയക്കുന്നുണ്ട്. ഇപ്പം കൊച്ചിക്കാർക്കൊക്കെ, എനിക്കറിയുന്ന ആൾക്കാർക്കൊക്കെ ഞാൻ മെസ്സേജ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എല്ലാവരും സേഫാണ്, വീടിനകത്തൊന്നും വെള്ളം ആയിട്ടില്ല. പക്ഷേ പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ മുറ്റമൊക്കെ വെള്ളം കെട്ടിയിട്ടുണ്ട്. വണ്ടി ടൂ വീലേഴ്സ് ഒന്നും എടുക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ അവസ്ഥ, നിങ്ങളുടെയൊക്കെ സിറ്റുവേഷൻസ് ഓക്കെ, മഴയെക്കുറിച്ചൊക്കെ നിങ്ങൾ താഴെ തീർച്ചയായിട്ടും കോമന്റിൽ റൈറ്റ് ഡൗൺ ചെയ്യുക. അപ്പോഴേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ഞാൻ എപ്പോഴും പറയുമല്ലോ, നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ് എന്ന് പറയുന്നത് നമ്മുടെ കോമന്റ് ബോക്സ് ആണ്. നമ്മൾ ഉടനെ കാണും, ഞാൻ മറന്നിട്ടൊന്നുമില്ല. തീർച്ചയായിട്ടും ഉടനെ തന്നെ ഞാൻ വീഡിയോയിൽ കാണുന്നതാണ്. പിന്നെ വേറെ കുറച്ച് കാര്യങ്ങളായിട്ട് തിരക്കായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് പിന്നത്തേക്ക് ഞാൻ മാറ്റി വെച്ചിരിക്കുന്നത്. എന്തായാലും 5-ാം തീയതിക്ക് ശേഷം നമ്മൾ തീർച്ചയായിട്ടും കാണും. എല്ലാവരും വെയിറ്റിംഗ് ആണെന്ന് എനിക്കറിയാം. എന്തായാലും കണ്ടു കഴിയുമ്പോൾ ആ ഒരു വെയിറ്റിംഗ് ഒക്കെ അങ്ങ് മാറിക്കോളും. ആസ് യൂഷ്വൽ നോർമൽ പേഴ്സൺ അത്രേ ഉള്ളൂ. Okay, anyway, okay, back to point. നല്ല കളക്ഷൻസ് ആണ്. ഫ്രോക്ക് കുർത്താസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നാക്ക് തിരിഞ്ഞു പോയി, എന്തോ പറഞ്ഞു ഞാൻ. ഓക്കെ, ഫ്രോക്ക് കുർത്താസ് ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള. യോ കട്ടിങ്ങിൽ എന്താ പറയുക, പാനൽസ് എടുത്തിട്ടുള്ള ഫ്രോക്ക് കുർത്താസ് ആണ്. ബാക്കിൽ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. രണ്ട് കളർ ചാർട്ടിൽ നല്ല അടിപൊളി പാറ്റേൺ ആണ്. മഴ തകർക്കുകയാണ് കേട്ടോ, വെളിയിൽ ഭയങ്കര സൗണ്ട്. ഓക്കെ, എന്തായാലും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. 699-ന് medium to XXL size available ആക്കിയിട്ടുണ്ട്. അപ്പോൾ വന്നിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ലക്കി സുഖമായിട്ടിരിക്കുന്നു, ലക്കി കുഴപ്പമൊന്നുമില്ല. ലക്കി റെസ്റ്റ് എടുക്കാന്ന് തോന്നുന്നു. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ലക്കിയുടെ സ്കിന്നൊക്കെ കുറച്ചൊന്ന് ഇതായി തുടങ്ങിയെന്ന്. എന്താണെന്നറിയില്ല, ഇനിയിപ്പോൾ ലക്കി പ്രായമായോ ഒന്നും അറിയത്തില്ല. ഇത് എത്ര നാളിങ്ങനെ എന്താ പറയുക അറിയത്തില്ല. എനിക്ക് മീനിനെ കുറിച്ച് വലിയ അറിവൊന്നുമില്ല. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വീട്ടിലുണ്ടായിരുന്നു, പക്ഷേ അതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കളർ മീനുകളായിരുന്നു കേട്ടോ. അത് പിങ്ക്, ഗ്രീന്, അനികയുടെ ബർത്ത്ഡേക്ക് നമ്മുടെ അവളുടെ മാമൻ ഗിഫ്റ്റ് ചെയ്ത സംഭവമായിരുന്നു. പക്ഷെ അത് കുറേയൊക്കെ കിടക്കുമ്പോഴത്തേന് അതൊക്കെ എന്താ പറയുക ചത്ത് പൊങ്ങി തുടങ്ങിയായിരുന്നു കേട്ടോ. അപ്പൊ മീനുകളെ കുറിച്ച് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു അന്ന് ഞാൻ ഓവർ ഫീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അറിയില്ലല്ലോ എങ്ങനെയാ മീനെ കൊടുക്കേണ്ടത്. പക്ഷെ രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം എന്ന രീതിക്ക് ഇഷ്ടം പോലെ ഫുഡ് കൊടുക്കുമായിരുന്നു ചെയ്തത്. പക്ഷെ ഓവർ ഫീഡ് ചെയ്തുകൊണ്ടായിരിക്കണം അതെന്തോ വന്നു പോയത്. ഇവനെന്തായാലും ഹെൽത്തി ആയിട്ടിരിക്കുന്നു. പിന്നെ സ്കിന്നിൻ്റെയൊക്കെ കളർ ഇളകുന്നതുകൊണ്ട് ചെറിയൊരു ടെൻഷനുണ്ട്. എന്തായാലും എന്താ പറയാ, ഹെൽത്തി ആയിട്ടിരിക്കട്ടെ, എല്ലാവരും അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. Bye, take care.